മറ്റൊരു പ്രധാന വാർത്തയിലേക്കാണ്. തൃശൂർ പുതുക്കാട് യുവാവിനെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തി. C P I M Puthukkad railway branch സെക്രട്ടറിയും ലോക്കൽ കമ്മിറ്റി അംഗവുമായ അരുൺദാസ് ആണ് മരിച്ചത്. കൂടുതൽ വിവരങ്ങൾ രാജേഷ് ശ്രീനിവാസൻ നൽകും. രാജേഷ്, എപ്പോഴായിരുന്നു ഈ ഒരു സംഭവം? എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
സമീപത്ത് സമീപത്തെ റെയിൽവേ ട്രാക്കിൽ ഈ അരുൺദാസിന്റെ മൃതദേഹം കണ്ടെത്തിയത്. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി നിലവിൽ ഇപ്പോൾ നിയമ നടപടികൾ സ്വീകരിച്ചു വരുന്നു. ഈ തൃശ്ശൂർ പുതുക്കാട് സ്വദേശിയായിട്ടുള്ള വടക്കേത്തുറവ് സ്വദേശിയായിട്ടുള്ള അരുൺദാസ് ആണ് മരിച്ചത്. ഇദ്ദേഹം ഒരു C P I M Puthukkad railway branch സെക്രട്ടറിയും ലോക്കൽ കമ്മിറ്റി അംഗവുമാണ്. ഇന്ന് രാവിലെ പുലർച്ചെയോടെയാണ് ഈ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. നിലവിൽ ഇപ്പോൾ പുതുക്കാട് പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഈ യുവാവിന്റെ മൃതദേഹം പുതുക്കാട് താലൂക്ക് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി എന്നൊരു വിവരമാണ് നിലവിൽ ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ മരിച്ച അരുൺദാസ് ഒരു പെയിന്റിംഗ് തൊഴിലാളിയാണെന്നാണ് നിലവിൽ ഇപ്പോൾ പോലീസ് നൽകുന്ന വിവരം. എന്തായാലും ഇന്ന് പുലർച്ചെയോടെയാണ് ഈ യുവാവിന്റെ മൃതദേഹം വീടിന് സമീപത്തെ റെയിൽവേ ട്രാക്കിൽ കണ്ടെത്തിയത്. എന്തായാലും മൃതദേഹം നിലവിൽ ഇപ്പോൾ പുതുക്കാട് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നതായാണ് നിലവിൽ ഇപ്പോൾ ഇപ്പോൾ ലഭിക്കുന്ന വിവരം.
വ്യക്തമാണ് രാജേഷ്. തൃശൂർ പുതുക്കാടാണ് യുവാവിനെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. C P I M Puthukkad railway branch സെക്രട്ടറിയും ലോക്കൽ കമ്മിറ്റി അംഗവുമായ അരുൺദാസ് ആണ് മരിച്ചത്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് രാജേഷ് ശ്രീനിവാസനാണ്.